KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
Vadakkanchery നഗരസഭ അകമല ചക്യാർക്കുന്ന് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. രണ്ട് കാട്ടാനകളാണ് മേഖലയിൽ ഇറങ്ങി കൃഷിനാശം വരുത്തിയത്. ഭീതിയൊഴിയാതെ അകമല നിവാസികൾ.
വടക്കാഞ്ചേരി നഗരസഭ 16-ാം ഡിവിഷനിലെ അകമലയിൽ കുഴിയോട് ചക്യാർക്കുന്ന് മേഖലകളിലാണ് വീണ്ടും കാട്ടാനകൾ ഇറങ്ങി കൃഷിനാശം വരുത്തിയത്. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് രണ്ട് കാട്ടാനകൾ മേഖലയിൽ ഇറങ്ങി തെങ്ങ്, പന, വാഴ ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ നശിപ്പിച്ചത്. പാറയിൽ വീട്ടിൽ വിനോദിന്റെയും അയൽവാസികളുടെയും പുരയിടത്തിലാണ് കാട്ടാനകൾ ഇറങ്ങി കൃഷിനാശം വരുത്തിയത്. മഴക്കാലം തുടങ്ങിയതിനു ശേഷം മേഖലയിൽ ആദ്യമായാണ് കാട്ടാനകൾ ഇറങ്ങുന്നത്. തൂമാനം വെള്ളച്ചാട്ടത്തിന് താഴെ താമസിക്കുന്നവരും റബ്ബർ വെട്ട് തൊഴിലാളികളും ഏറെ ഭയത്തോടെയാണ് കഴിയുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കടപ്ലാവിന്റെ തൊലി കൊമ്പുപയോഗിച്ച് കുത്തി അടർത്തിയ നിലയിലാണ്. തുടർച്ചയായി ആനകൾ കാടിറങ്ങാൻ തുടങ്ങിയതോടെ മേഖലയിലെ താമസക്കാരുടെ സ്വൈര്യജീവിതം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സൗരവേലി ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.
വലിയ കൊമ്പനാനാണ്, വലിയ കാൽപ്പാടാണ്. രണ്ടാന ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വേനലക്കും രണ്ടാന വന്ന് തൂമാനം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കൊടുത്ത് വരികയുണ്ടായി. അവിടെ ഗോവിന്ദകുട്ടിയേട്ടൻ എന്ന് പറഞ്ഞ ആളെ കുറേ വാഴ കവുങ്ങൊക്കെ നശിപ്പിക്കുകയുണ്ടായി. പിന്നെ അങ്ങനെ പല പ്രാവശ്യമായി ഇവിടെ ആനശല്യം കണ്ടമാനം കൂടുന്നു. ഭയങ്കരമാണ്. ഇവിടെ കുട്ടികളെയൊക്കെ പുറത്ത് വിടാനും സ്കൂളിൽ പോകാനും ഇതായി. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു വീട്ടിൽ വന്നിട്ടൊരു പ്ലാവ് കുത്തി മറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എൻ്റെ മോലാളുടെ പറമ്പിൽ ഒരു പന, തെങ്ങ്, കടപ്ലാവ് ഇതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ആന കാട്ടാന ശല്യം ഭയങ്കര. ഞങ്ങൾ ഈ തൂമാനം കോളനിയിലൊരു ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്.
VCV news, Akamala.